പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന കുറഞ്ഞ ചേരുവകൾ വെച്ച് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഒരുപാട്
എണ്ണയിലൊന്നും മുക്കിപ്പൊരിക്കാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പി നമുക്ക് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഞാനിതാ ഒരു ബൗളിൽ ഒരു അരക്കപ്പ് ചിരവിയ തേങ്ങ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 അച്ച് ശർക്കര ഒന്ന് ചീവിയതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 ടീസ്പൂണോളം ചെറിയ ജീരകമാണ്. ചെറിയ ജീരകത്തിന് പകരം ഏലക്കാപ്പൊടി ആണെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സ്നാക്കിന് വേണ്ടിയിട്ടുള്ളൊരു സിമ്പിളായിട്ടുള്ളൊരു ഫില്ലിങ്സാണ് കേട്ടോ ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇതിന് പകരം നിങ്ങൾക്കിപ്പോൾ വേണമെങ്കിൽ ശർക്കര ഉരുക്കിയതിന് ശേഷം തേങ്ങയായിട്ട് മിക്സ് ചെയ്ത് വറ്റിച്ചെടുത്ത് അങ്ങനെയും തയ്യാറാക്കിയെടുക്കാം. ഇതിപ്പോൾ ഞാൻ എളുപ്പത്തിലൊരു ഫില്ലിങ്സ് തയ്യാറാക്കി എടുത്തിട്ടുള്ളതാണ്. ഇനി ഇതാ ഒരു മിക്സിംഗ് ബൗളിലേക്ക് അരക്കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടിക്ക് പകരം മൈദയാണെങ്കിലും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ശേഷം ഒരു നുള്ളു ഉപ്പും ഒരു കളറിന് വേണ്ടി ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1.5 ടീസ്പൂണോളം നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തൊരു തവിയോ ഫോർക്കോ എന്തെങ്കിലും വെച്ച് എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു ദോശമാവിൻ്റെ ആ ഒരു പരുവൊക്കെ ആവുന്നത് വരെ കുറേശ്ശെ വെള്ളമൊഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മാവ് ഇപ്പോൾ അതാ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയൊരു ലൂസിലാണ് നമുക്ക് മാവ് വേണ്ടത്. ഇനി നമുക്ക് ഈ മാവ് കൊണ്ട് ദോശ ചുട്ടെടുക്കാം. അതിന് വേണ്ടി ഒരു പാൻ ചൂടാൻ വേണ്ടി ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു തവി മാവൊഴിച്ച് ഇതുപോലൊന്ന് പരത്തിയെടുക്കാം. നല്ല നൈസായിട്ട് പരത്തിയെടുത്തതിന് ശേഷം മുകൾ ഭാഗം ഒന്ന് ഡ്രൈ ആയി വന്ന് കഴിയുമ്പോൾ തന്നെ നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. ശേഷം ആ ഒരു ചൂടോട് കൂടെ തന്നെ നമുക്കിതിലേക്ക് നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ്സിൽ നിന്നും 1-2 ടീസ്പൂണോളം ഫില്ലിങ്സ് വെച്ച് കൊടുത്ത് നമുക്കിതൊന്ന് ബോക്സാക്കി മടക്കിയെടുക്കാം. ചുട്ട ഉടനെ തന്നെ ആ ഒരു ചൂടോട് കൂടെ തന്നെ നമുക്കിത് ഫില്ലിങ്സ് വെച്ച് മടക്കിയെടുക്കുമ്പോൾ പെട്ടെന്ന് മടക്കിയെടുക്കാൻ പറ്റും.
ചൂടാറി
കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ഗമ്മൊക്കെ വെച്ച് ഒട്ടിക്കേണ്ടി വരും. അങ്ങനെ ദാ ദോശ ഓരോന്നും ചുട്ടെടുത്ത് ഫില്ലിങ്സ് വെച്ച് എല്ലാം അതുപോലെ ഞാനിതാ ബോക്സാക്കി മടക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് ഒരു 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഇത് ഒരു സ്പൂൺ വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സ്നാക്കിന് നല്ല മധുരം വേണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ സമയത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ശേഷം ഒരു പാൻ ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ദോശ ചുട്ട് ഫില്ലിങ്സ് വെച്ച് ബോക്സാക്കി മടക്കി വെച്ച സ്നാക്ക് ഈ മുട്ട മിക്സിൽ മുക്കിയതിന് ശേഷം ഈ എണ്ണയിലേക്ക് ഇട്ട് നമുക്കൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് 4 മണി ചായക്കൊക്കെ വളരെ പെട്ടെന്ന് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ ഇത്. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന കുറഞ്ഞ ചേരുവകൾ വെച്ച് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറന്നു പോകരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.